Hi friends, welcome to Meera's Novella. ശ്രവണ പല്ലവി ഭാഗം 7. അവർ ഒരുമിച്ച് നടന്നു വരുന്നത് കണ്ടപ്പോൾ പല്ലവിക്ക് ചിരിയാണ് വന്നത്. എല്ലാവർക്കും മുന്നിൽ സ്നേഹം അഭിനയിക്കുകയും ഒറ്റയ്ക്കാവുമ്പോൾ പരസ്പരം ഒന്നാമതാവാൻ മത്സരിക്കുകയും ചെയ്യുന്ന രണ്ടുപേർ. മാധവർമ്മയും ഭാര്യയും എല്ലാവർക്കും മുന്നിൽ പെർഫെക്റ്റ് കപ്പിളാണ്. എന്നാൽ അവർ ഒന്ന് പരസ്പരം മര്യാദയ്ക്ക് സംസാരിച്ച് കണ്ട് വർഷങ്ങളാകുന്നു. പല്ലവിയെ കണ്ടതും ശ്രീദേവിയുടെ മുഖം ആദ്യം ഇരുണ്ടു. എന്നാൽ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുന്നു എന്ന് തോന്നിയതും വളരെ മനോഹരമായി ചിരിച്ചു. അവർ രണ്ടുപേരും അവളെ കെട്ടിപ്പിടിച്ചു. എല്ലാവർക്കും കാണുമ്പോൾ വളരെ സന്തുഷ്ടമായ കുടുംബം എന്ന് പറയാൻ തോന്നുന്ന കാഴ്ച. എന്നാൽ അവർ രണ്ടുപേരും ആ നേരം അടിമുടി പല്ലവിയെ കുറ്റം പറയുകയും ചീത്ത പറയുകയും ചെയ്യുന്ന തിരക്കിലായിരുന്നു. അതും മറ്റാർക്കും മനസ്സിലാകാത്ത രീതിയിൽ. എന്ത് കോലമാടിത്? ഇതല്ലല്ലോ ഞാൻ കൊടുത്തയച്ച ഡ്രസ്സും ഓർണമെന്റ്സും. എത്ര പണം ചെലവിട്ട് വാങ്ങിയതാണെന്നറിയോ? അതും എൻ്റെ സ്വന്തം കാശുകൊണ്ട്. അല്ലാതെ നിന്റെ അച്ഛൻ എന്ന് പറയുന്ന ഇയാൾ തന്നതല്ല. എൻ്റെ സ്റ്റാറ്റസിന് അനുയോജ്യമായ രീതിയിൽ നീ നടന്നേ പറ്റൂ പല്ലവി. അല്ലെങ്കിൽ അതെൻ്റെ ഇമേജിനെ ബാധിക്കും. നിന്റെ അച്ഛൻ എന്ന് പറയുന്ന ആൾക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ലല്ലോ. മാധവിനെ പുച്ഛിച്ചുകൊണ്ട് ശ്രീദേവി പറഞ്ഞതും മാധവിൻ്റെ മുഖം ഇരുണ്ടു. പിന്നെ പരസ്പരം ഒന്നും രണ്ടും പറഞ്ഞ് വഴക്ക് തുടങ്ങിയതും പല്ലവി അവരുടെ അടുത്തു നിന്നും തിരിഞ്ഞു നടന്നു. അവൾക്കാകെ മടുപ്പ് തോന്നി. ഒരിക്കലെങ്കിലും തൻ്റെ അച്ഛനും അമ്മയും സ്നേഹത്തോടെ തന്നെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ എന്നവൾ വല്ലാത്ത ആഗ്രഹിച്ചു പോയി ആ നിമിഷം. ഓരോന്നാലോചിച്ച് അവൾ നടന്നെത്തിയത് വീടിന് പുറകിലെ പൂൾ സൈഡിലായിരുന്നു. അവിടെ എത്തിയതും അവൾ കൂടെ നിന്നിരുന്ന ഗാർഡ്സിനെ നിർബന്ധിച്ച് പറഞ്ഞയച്ചു. അവൾക്കൊന്ന് സ്വസ്ഥമായി ഇരിക്കാൻ തോന്നി. പൂളിലെ വെള്ളത്തിനടുത്ത് ചെന്ന് അതിലേക്ക് നോക്കിയവൾ അതിൽ തൻ്റെ പ്രതിബിംബം കാണുമ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. എന്നാൽ കണ്ണിൽ നിന്നും കണ്ണുനീർ പുറത്തു വരാതെ അവൾ വാശിയോടെ തടഞ്ഞു നിർത്തി. പെട്ടെന്ന് അവൾ പ്രതീക്ഷിക്കാതെ ആരോ അവളെ പിന്നിൽ നിന്നും പുണർന്നു. അയാളെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചു. അവളെ പിൻകഴുത്തിൽ അവൻ ചുംബിച്ചു. ആദ്യത്തെ ഞെട്ടൽ മാറിയതും അയാളുടെ കയ്യിൽ കിടന്ന് അവൾ കുതറി. തന്നെ പൊതിയുന്ന പെർഫ്യൂമിൻ്റെ മണത്തിൽ നിന്നും അതാരായിരിക്കും എന്നവൾക്ക് തിരിഞ്ഞു നോക്കാതെ തന്നെ മനസ്സിലായി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ശരീരത്തിൽ സ്പർശിച്ചപ്പോൾ അവളുടെ ദേഹത്ത് പുഴു അരിക്കുന്ന പോലെ തോന്നി. അവൾ ശക്തമായി കുതറി. അവൾക്ക് ഏത് വിധേനയും അവനിൽ നിന്നും രക്ഷപ്പെടണമായിരുന്നു. അതുകൊണ്ട് സർവശക്തിയുമെടുത്ത് അവൾ എതിർത്തു. എന്നിട്ടും വിടുന്നില്ല എന്ന് കണ്ടതും അവൻ്റെ കാലിൽ അവൾ ആഞ്ഞു ചവിട്ടി. വേദനയെടുത്തതും അവൻ അവളിലുള്ള പിടിവിട്ടു. ഉയർന്നു വന്ന ദേഷ്യത്തോടെ അവൾ തിരിഞ്ഞു നോക്കി. ഹേയ് ബേബി, എൻ്റെ കാല് ചതഞ്ഞു പോയല്ലോ. ബട്ട് don't worry, ഞാനാണെന്ന് അറിയാത്തത് കൊണ്ടല്ലേ നീ അങ്ങനെ ചെയ്തത്? ഞാനാണെന്ന് മനസ്സിലായിരുന്നെങ്കിൽ നീ എന്നോട് കൂടുതൽ ചേർന്ന് നിൽക്കുമായിരുന്നില്ലേ? വഷളം ചിരിയോടെ അവൻ ചോദിച്ചതും അവൾ കൈവലിച്ച് അവൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. പ്രതീക്ഷിക്കാതെ അടി കിട്ടിയതിനാൽ അവൻ്റെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞുപോയി. അവൻ്റെ മുഖത്തെ ചിരി മാഞ്ഞു. അവൻ്റെ മുഖം കൂടുതൽ ക്രൂരമായി. ഡി! അലറിക്കൊണ്ട് അവൻ അവൾക്കടുത്തേക്ക് പാഞ്ഞടുത്തതും അവൾ അവനെ ആഞ്ഞു തള്ളി. അവൻ മലർന്നടിച്ചു വീണു. അവനു നേരെ അവൾ വിരൽ ചൂണ്ടി. തൊട്ടു പോകരുതെന്നെ മിസ്റ്റർ അഖിൽ, അഖിൽ പരമേശ്വർ. നീ എന്ത് കരുതി ആളെ മനസ്സിലാവാതെയാണ് ഞാൻ നിന്റെ കാലിൽ ചവിട്ടിയതെന്നോ? എങ്കിൽ നിനക്ക് തെറ്റി. അറിഞ്ഞോട് തന്നെയാ ഞാൻ ചവിട്ടിയത്. ചവിട്ടുക മാത്രമല്ല, നിന്റെ പ്രവൃത്തിക്ക് നിന്നെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട്. ഇനി മേലാൽ എൻ്റെ അനുവാദമില്ലാതെ ദേഹത്ത് തൊടണമെന്ന ചിന്ത വരുമ്പോൾ ഇപ്പോൾ നിന്റെ കവിൾ കിട്ടിയ അടി ഓർമ്മയുണ്ടാവണം. അവൾ പറഞ്ഞതും അവളെ നോക്കി വഷളം ചിരി ചിരിച്ച് അവൻ എഴുന്നേറ്റ് നിന്നു. ആഹാ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും മോളെ? നിന്റെ ഈ ദേഹത്ത് തൊടാനുള്ള പൂർണ്ണ അധികാരം അധികം വൈകാതെ നിന്റെ വീട്ടുകാർ എനിക്ക് തരും. മനസ്സിലായില്ലേ? നീയും ഞാനുമായുള്ള കല്യാണം നടത്തുമെന്ന്. അപ്പൊ പിന്നെ കല്യാണത്തിന് മുന്നേ നിന്നെ ഞാനൊന്ന് തൊടുന്നതിലോ കൂടെ കിടക്കുന്നതിലോ എന്താണ് ബേബി തെറ്റ്? അവൻ്റെ വാക്കുകൾ അവളിൽ ഞെട്ടലുണ്ടാക്കിയെങ്കിലും അവൾ അത് പുറമേക്ക് കാണിച്ചില്ല. കല്യാണമോ? നമ്മൾ തമ്മിലോ? നീ എന്താ തമാശ പറയാണോ? അല്ലെങ്കിൽ അത് നിന്റെ സ്വപ്നമായിരിക്കും. അല്ലാതെ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം നിന്റെ താലി ഞാൻ സ്വീകരിക്കില്ല. എൻ്റെ സമ്മതമില്ലാതെ എന്നെ താലി കെട്ടാൻ നീ മുതിർന്നാൽ എൻ്റെ ശവത്തിലായിരിക്കും നീ കൊലക്കയർ കെട്ടേണ്ടി വരിക. അവളുടെ ഉറച്ച വാക്കുകൾ അവളോടുള്ള അവനിലെ പകയെ കൂട്ടി. വല്ലാതെ രോഷം കൊള്ളാതെ മോളെ, അഖിൽ ഇതുവരെ കണ്ടിട്ടുള്ള സ്വപ്നങ്ങളൊന്നും യാഥാർത്ഥ്യമാക്കാതെ പോയിട്ടില്ല. ഇതും നടക്കും. ഞാൻ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്ത് വില കൊടുത്തും ഞാൻ നേടിയെടുക്കും. അതല്ല എനിക്ക് കിട്ടില്ല എന്ന് തോന്നിയാൽ അതിനെ ഞാൻ നശിപ്പിച്ചിരിക്കും. നിന്നെ കണ്ട അന്ന് തൊട്ടുള്ള മോഹമാണ് എനിക്ക് നിന്റെ ശരീരത്തിനോടുള്ളത്.
അത് സ്വന്തമാക്കാൻ എന്തും ഞാൻ ചെയ്യും. നിന്റെ ജീവിതം ഇനി എൻ്റെ കാൽക്കീഴിലാകും. എന്നെ കൈ നീട്ടിയടിച്ച നിന്നെ എൻ്റെ കാൽ കീഴിലിട്ട് ചവിട്ടി അരയ്ക്കും ഞാൻ. എന്നെ അറപ്പോടെ ആട്ടി അകറ്റുന്ന നീ നിന്റെ സ്വന്തം ശരീരത്തെ അറപ്പോടെ നോക്കുന്ന അവസ്ഥയിലെത്തിക്കും ഞാൻ. അതിൻ്റെ ആദ്യ പടി എന്നോണം ഇന്ന് തന്നെ നിനക്ക് ഞാൻ ചിലത് കാണിച്ചു തരാം. നിന്റെ അഹങ്കാരം ഇന്നത്തോടെ അവസാനിപ്പിച്ചു തരാം ഞാൻ. അവളെ വെല്ലുവിളിച്ച് അവൻ മുന്നോട്ട് നടന്നുപോയി. അവൻ പോയതും അവൾ തളർച്ചയോടെ നിലത്തേക്കിരുന്നു. അഖിൽ പറഞ്ഞ വാക്കുകൾ അവളുടെ ചെവിയിൽ വീണ്ടും കേൾക്കുന്ന പോലെ തോന്നി. എല്ലാ കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുള്ള തൻ്റെ രക്ഷിതാക്കൾ ഒരേ അഭിപ്രായത്തിലെത്തിയത് അഖിലിൻ്റെ കാര്യത്തിൽ മാത്രമായിരുന്നു. തുടരും.